താരൻ അകറ്റാൻ ഇതാ എളുപ്പവഴികൾ. തലയോട്ടിയിലെ വരൾച്ച, ഭക്ഷണം, വൃത്തിയില്ലായ്മ, സ്ട്രെസ് ഇതെല്ലാമാണ് താരൻ വരാനുള്ള പ്രധാന കാരണങ്ങൾ. താരൻ പൂർണമായും അകറ്റാൻ വീട്ടിൽ ലഭ്യമായ ചില വസ്തുക്കൾ സഹായിക്കും. താരൻ അകറ്റാൻ വീട്ടിൽ പരീക്ഷിക്കാവുന്ന ചില എളുപ്പവഴികൾ അറിയാം. ഒലിവെണ്ണ ഒരു ടീസ്പൂണിലെടുത്ത് ചെറുതായി ചൂടാക്കി തലയോട്ടിയിൽ തേച്ചു പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുക. കീഴാർനെല്ലി സമൂലം വേരുൾപ്പെടെ എടുത്ത് ചതച്ച് താളിയാക്കി മുടിയിലും തലയോട്ടിയിലും തേക്കുക. രാമച്ചം ഒരു പിടി, ഉണക്കനെല്ലിക്ക ഒരു പിടി എന്നിവ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ആറിയ ശേഷം ഈ വെള്ളം കൊണ്ട് തല കഴുകുക. തേങ്ങാപ്പാൽ കാൽ കപ്പ്, ചെറുനാരങ്ങാനീര് ഒരു ടീസ്പൂൺ എന്നിവ കലർത്തി തലയോട്ടിയിൽ തേച്ച് പുരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കുളിക്കുക. മൈലാഞ്ചിയില ഒരു പിടി അരച്ചത്, ഒരു മുട്ടയുടെ വെള്ള, ചെറുനാരങ്ങാ നീര് ഒരു ടീസ്പൂൺ, എള്ളു ചതച്ചത് ഒരു പിടി എന്നി കൂട്ടിക്കലർത്തി മിശ്രിതമാക്കി അരമണിക്കൂർ നേരം തലയിൽ പുരട്ടിവെച്ച ശേഷം കഴുകിക്കളയുക. കുറുന്തോട്ടി സമൂലം വേരുൾപ്പെടെ താളിയാക്കി പഴങ്കഞ്ഞിവെള്ളം ചേർത്ത് തല കഴുകുക.